ഇട്ടിരിക്കുന്ന ഇടത്തെ കൈ, രണ്ടാമത് ഇട്ടിരിക്കുന്ന വലത്തെ കൈ. ഇടത്തെ കൈയിട്ട് ചൂല് വെച്ച് അടിച്ച് പിന്നെ ഒരു സാധനം കൊണ്ട് ച- ഇങ്ങനെ അടിച്ചത് എന്റെ കൈ കണ്ടു. ആരുടെ പറയാനാ? ഇതൊക്കെ ഇനി ശരിയായി ഇങ്ങനെ പോകുമെന്ന് എനിക്കറിയത്തില്ല. നാണക്കേടി കൈ. ആ എങ്ങനെയെങ്കിലും പോയാൽ മതി, ജീവൻ മാത്രം കിട്ടിയാൽ മതി. കൈ പോയ എന്തെങ്കിലും ആട്ടെ. പിന്നെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ എട്ട് വയസ്സുള്ള മയിലിനൊക്കെ ആണെങ്കിലും ഈ വൃത്തികെട്ട പിള്ളേരും മൂക്കകത്ത് വിരലിട്ട് ഇളക്കുക കുരുത്തം കെട്ടത്. നമ്മളെ ഒന്ന് തൊട്ടാൽ മതി, ഊക്കുരു പോലെ നമ്മൾ പറഞ്ഞ് താഴോട്ട് വീഴും. എങ്ങനെയാട്ടെ. ഞാൻ പണ്ടാരം ചെറുക്കൻ ചൂലും കൊണ്ട് കഴിഞ്ഞ ദിവസം എന്റെ കൈക്കിട്ട് അടിച്ചു. കൈയുടെ പത്തിലെടുത്ത കൈയുടെ പത്ത് ഭയങ്കര കരിനീലിച്ചു പോയി ഇങ്ങനെ കിടക്കുക. ആ മുട്ട് എടുത്ത മുട്ടും പോയി എടുത്ത കാലും. സങ്കടമാ പറയാന്. ഇന്ന് പണ്ടാരക്കാല് എന്റെ കൈക്ക് അങ്ങ് ഭയങ്കര വേദനയാ കൈക്ക്. ആ മുതുകൊണ്ടാരും എങ്ങനെയടി അവനെ പറയാതിരിക്കുന്നത്? ഏഴു വയസ്സുള്ളെങ്കിലും തെണ്ടി ചെറുക്കൻ ആ, ചാടി അവന്റെ കയ്യിലൊരു ബൾബ് പോലത്തെ സാധനം ഉണ്ടായിരുന്നു, കത്തുകയും കെടുകയും ചെയ്യുന്ന ഒരു സാമാനം, ചുമല നല്ല കനമുള്ള ഒരു സാധനം വെച്ച് രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ. ഫോണും വലിച്ച് ഫോണിനകത്ത് എന്തോ ഇട്ട് കളിച്ചു കണ്ടിട്ട് ചാടിയില്ലു. അത് കൈ വെച്ച് ഞാൻ അവിടെ ഇരിക്കുമായിരുന്നു, കൈ ഇങ്ങനെ തറ കുത്തി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്റെ കൈക്കിട്ട് ഒറ്റ അത് വെച്ച് ചാടി ഒറ്റടി എന്നിട്ട് എനിക്കില്ല. ഞാൻ കരഞ്ഞ് എന്റെ കണ്ണിൽ കൂടെ പൊന്നീച്ച് പറഞ്ഞു പാക്ക. അപ്പം വയ്യാത്ത കൈ തന്നെ ആ കൈയുടെ ഇങ്ങനെ തള്ളവിരലിന്റെ ഇങ്ങേപ്പുറം തന്നെ എന്റെ വീണ അന്നേരപ്പം തന്നെ തല കറങ്ങി. എന്നാന്നറിയത്തില്ല, ആരോഗ്യമില്ലാത്ത കാരണം അത് എനിക്കിപ്പം പെട്ടെന്ന് തല കറങ്ങുവേ. വേദന എടുത്ത ഉടനെ കൈ പനിക്കാനൊക്കെ വയ്യ, വിരൽ മടങ്ങത്തില്ല, നടുവിരല് കൈയെല്ലാം കരിനീലിച്ച് ഒന്ന് കാണണം എന്റെ കൈയുടെയൊക്കെ പരിവ്. അതങ്ങനെ ഞാൻ ഒരു മുറി ഇനി ക്ലീൻ ചെയ്യാൻ കിടക്കുക. പണ്ടാരക്കാലിന് ഇന്നത്തെ ദിവസം അയാൾ പുറത്തോട്ട് പോയിട്ടില്ല, പള്ളിയിൽ പോയിട്ട് കയറിയിരിക്കുക. ഇപ്പം കല്യാണം കഴിഞ്ഞവരെ പോലെ അടി രണ്ടുപേരേ നേരം മുറിക്കകത്ത് കതക് അടച്ചിട്ടിരുന്ന് എന്നാ പറയുന്നത്. മക തള്ളയുടെ തന്തയുടെയും പിള്ളേരല്ലേ, വൃത്തികേട് കാണിക്കാതിരിക്കുവോ? അതങ്ങനെ എന്നിട്ട് ഇറങ്ങി വരുമ്പോ പൂച്ചയുടെ പെടലിക്ക് കടി കിട്ടിയ പോലെ അവരുടെ ദേഹം നിറയെ പാടായിട്ട് അവർ വരുന്നത്. എന്നിട്ട് പിന്നെയും കയറിപ്പോയി. തന്നെ പിള്ളേരുടെ കഥേന്റെ ഇടയ്ക്ക് ഒളിഞ്ഞു നോക്കും. അയ്യോ എന്നാ ബഹളമാടി, അയ്യോ അയ്യോ എങ്ങാണ്ട് ചെന്ന് വെട്ട പോലത്തെ അവസ്ഥയായിപ്പോയി. അയ്യോ ഒന്നും പറയണ്ട ഇവിടുത്തെ കാര്യങ്ങള്. പിള്ളേർ വേറൊരു വഴി, തന്തയെന്നല്ല വേറൊരു വഴി. പിള്ളേർ എന്നാ കാണിച്ചാലും അവർക്ക്.
അവരാദ്യ ചെറുക്കന്മാരെ അങ്ങനെ പറയാതിരിക്കും. എന്റെ മീന മഹാ വൃത്തികെട്ട പിള്ളേരാന്ന്. നിന്നൊക്കെ എങ്ങനെയാ പറയുന്നത് ഈ പിള്ളേർ കാണിക്കുന്നത്? നമ്മള് തലേ കൈ കൊടുത്ത് അവിടെ ഇരുന്ന് പോകും തണ്ട പിള്ളേര്.
ഞാൻ എന്ത് പറയാനാ മേഴ്സി, ഞാൻ എന്ത് പറയാനാ? എനിക്കിതൊക്കെ കേട്ടിട്ട് ഇനി എനിക്ക് എന്ത് മറുപടി പറയാൻ പറ്റൂടേ എൻ്റെ ദൈവമേ. ശോ. ആ സമ്പാദ്യമൊന്നും ഇല്ലേലും ജീവനും കൊണ്ട് പോര്. ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ജോലി എടുത്ത് ജീവിക്കും, മക്കളെ പഠിപ്പിച്ച്. അന്യനാട്ടിൽ പോയി അറബികളുടെ അതൊക്കെ ചെറിയ കുട്ടികളൊക്കെ വളർന്നു വരുന്നത് തന്നെ ഈ ഇവർ ഈ വീട്ടിൽ ഇങ്ങനെ കാണിക്കുന്നതൊക്കെ കണ്ടു തന്നെയാണ്. നമ്മളെ പോലെയല്ല, നമ്മള് കേരളക്കാരെ കണക്കല്ലടി. ഈ ഹിന്ദിക്കാരുടെ ആണേലും ഒക്കെ ഈ ക്രൈമൊക്കെ കൂടുന്ന അവരുടെയൊക്കെ വീടുകളിൽ സംസ്കാരം അവർ കാണിക്കും. അത് കണക്ക് തന്നെയാണ് ഈ അറബികളും. അറബികളെക്കാട്ടിലൊക്കെ എത്രയോ ഭേദമാണെന്നറിയാമോ പുറത്തുള്ള ഫോറിനേഴ്സൊക്കെ. അതായത് ഈ ഗൾഫ് നാടുകളുടെ പുറത്ത് പിന്നെയും കുറച്ച് നമ്മൾ പറയും അമേരിക്കയിലൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ അമേരിക്ക ഒന്നുമല്ല, ഇതാണ് ഈ അറബി നാടുകളിലാണ് കൂടുതൽ. അവർക്ക് ഈ നമ്മളെ ഇവിടെയുള്ള പെണ്ണുങ്ങളെ കാണുമ്പോഴേ ഈ ആണുങ്ങൾ വലിയ ആൾക്കാർ ചെയ്യുന്നത് ഈ പിള്ളേരുടെ മുന്നിൽ മറയില്ലാതെ ചെയ്ത് കാണിച്ചു കൊടുത്ത് അതുങ്ങൾ ഇത് കണ്ട് വളരുന്ന ഇതുങ്ങളിപ്പൊ ഇങ്ങനത്തെ ഉപദ്രവം കുറച്ച് വളർന്നു കഴിഞ്ഞാണ്ടല്ലോ പത്ത് പതിമൂന്ന് പതിനാല് പതിനഞ്ച് വയസ്സായി കഴിഞ്ഞാൽ അയ്യോ എനിക്ക് ചിന്തിക്കാൻ പോലും നമുക്കും ആമക്കളുള്ളതാ. എന്റെ ഈശ്വര, എന്താ ചെയ്യ, സഹിച്ചു നിൽക്കുക. എന്നിട്ട് ഇങ്ങോട്ട് പോര്, ഇവിടെ വന്ന് എന്തേലും പണിയെടുത്ത് ജീവിക്ക്. ഗുഡ് നൈറ്റ് അടി.